Hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകാമെന്ന് വെച്ചിട്ടാ. അപ്പോൾ തലേന്ന് ദിവസം എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാട്ടോ പോകുന്നത്. അപ്പോൾ മോളെ സ്കൂളിൽ വിട്ടിട്ട് വേണം പോകാനായിട്ട്. ആ കൂട്ടത്തിൽ പോവുകയാണെങ്കിൽ അവൾ വരുന്നേക്കുള്ളിൽ ഞങ്ങൾക്ക് റിട്ടേൺ എത്തുകയും ചെയ്യാം. അതല്ല സമയം വൈകി പോകുമ്പോൾ സ്കൂൾ വിടുന്ന ടൈമും തമ്മിൽ അഡ്ജസ്റ്റ് ആയില്ലെങ്കിൽ പിന്നെ ധൃതി പിടിച്ച് ഇങ്ങനെ ഓടി വരേണ്ടി വരും. പല പ്രാവശ്യവും ഞങ്ങൾക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്നുണ്ടെന്ന് അവളോട് അറിയിക്കാണ്ടാട്ടോ പോകുന്നത്. അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ സ്കൂളിൽ പോകൂല. പക്ഷെ അവൾക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടാണെന്ന് തോന്നുന്നു, മോന്തയിൽ വലിയ തെളിച്ചമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അവളെ നേരെ സ്കൂളിലാക്കിയിട്ട് പോയി ഡ്രസ്സൊക്കെ ഇക്കാക്ക് ചേഞ്ച് ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അവളെ വിടാൻ പോകുമ്പോൾ ഇപ്പോഴായി പിന്നെ അവനും ഒപ്പം അവളേക്കാൾ മുന്നേ ഇറങ്ങി പോകൂട്ടോ. അങ്ങനെ അവൾക്ക് ടാറ്റ കൊടുത്താലാണ് പുള്ളി കയറി വരുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി ഡ്രസ്സ് മാറി അതുപോലെ വണ്ടിയും എടുത്തുകൊണ്ട് പോന്നു കേട്ടോ. പോണ വഴിക്ക് ചെറിയൊരു പെട്ടിക്കട ഉണ്ട്. പണ്ടത്തെ ഈ നൊസ്റ്റാൾജിയൊക്കെ തരുന്ന പോലത്തെ ഒരു പെട്ടിക്കട. ഇപ്പം നമുക്ക് വളരെ വിരളമായിട്ടാണല്ലോ ഇതൊക്കെ കാണാനുള്ളൂ. അങ്ങനെ അവിടുന്ന് പുളിമിഠായിയും കപ്പലണ്ടി മിഠായിയും നാരങ്ങ മിഠായിയും ഒക്കെ ഒരു പൊതിയിൽ മേടിച്ച് ഞങ്ങളിങ്ങനെ വെറുതെ സംസാരിച്ച് അതൊക്കെ കഴിച്ചുകൊണ്ടാട്ടോ പോകുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ വന്ന സൂപ്പർ മാർക്കറ്റിലോട്ടെത്തി. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഐറ്റവും പകുതി വിലയുള്ളൂ കേട്ടോ. എം ആർ പിയുടെ പകുതി വില. അതായത് അപ്പോൾ ഒരു എം ആർ പിക്ക് നമുക്ക് രണ്ട് എണ്ണം കിട്ടും എന്നുള്ള രീതിക്ക്. ആദ്യം ചിപ്സ് എടുക്കാൻ വേണ്ടി കുറേ നേരം നോക്കി നിന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിപ്സ് ആകുമ്പോൾ നമുക്ക് വറക്കണോടത്തുനിന്ന് ഫ്രഷ് കിട്ടുമല്ലോ, അതുകൊണ്ട് ചിപ്സ് വേണ്ടാന്ന് വെച്ചിട്ടാ. പിന്നെ ഇതൊക്കെ അച്ചാറുകൾ, അതുപോലെ മസാലപ്പൊടികൾ, തേയിലപ്പൊടി, അങ്ങനെ പഞ്ചസാര, എല്ലാത്തിനും എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ടു ഇസഡ് നമുക്ക് വീട്ടിലോട്ട് വേണ്ട എല്ലാ സാധനത്തിനും തന്നെ എം ആർ പിയുടെ പകുതി വിലയേ വരുന്നുള്ളൂ. ഇപ്പോൾ വെളിച്ചെണ്ണയുടെയൊക്കെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോക്കറ്റ് വിട്ട പോലെയാണല്ലേ. വെളിച്ചെണ്ണയും സ്വർണ്ണവും ഒന്നും മേടിക്കാൻ പറ്റാത്ത വിധത്തിനായിട്ടുണ്ട്. അതുപോലെ ഫാമിലി പാക്ക് ബിസ്ക്കറ്റിനൊക്കെ നല്ല ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും പകുതി വില എം ആർ പിയുടെ. അതുപോലെ തന്നെ ബൈ വൺ ഗെറ്റ് വൺ. പിന്നെ ജാമിന് പകുതി വില. പിന്നെ ആവശ്യമായ മസാലപ്പൊടികൾ, തേയിലപ്പൊടി, മൈദപ്പൊടി, ഉപ്പ്. പിന്നെ എനിക്ക് ആവശ്യമുള്ള ഈ മസാലപ്പൊടികളെല്ലാം എടുത്തു കേട്ടോ. Meat masala, chicken masala, fish masala, garam masala, sambar പൊടി, അങ്ങനെ ഇതെല്ലാം ആവശ്യത്തിനുള്ളതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ടു ഇസഡ് സാധനങ്ങളുണ്ട്. ഇപ്പോഴായി പിന്നെ ഞങ്ങൾ കൂടുതലും ഇവിടെ ആട്ടോ സാധനങ്ങൾ എടുക്കാൻ വരാറ്. പ്രത്യേകിച്ച് നമ്മളെ ഓഫറാണല്ലോ അട്രാക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലോട്ട് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഞങ്ങളെടുത്ത് ബില്ലടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ കണ്ണ് കാണാൻ പറ്റാത്ത വെയിലാണ്. എനിക്കാണെങ്കിൽ വെയിൽ കണ്ടാൽ തലവേദന എടുക്കും കേട്ടോ. അങ്ങനെയല്ല ചൂട്, തലയ്ക്ക് ചൂടടിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അന്നത്തെ ദിവസം ഭയങ്കര തലവേദനയായിരിക്കും. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേണം അനിയത്തിയുടെ വീട്ടിലോട്ട് പോകാനായിട്ട്. അവളവിടെ വീട് മാറുന്നതും കൊണ്ട് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കാനും കെട്ടി വെക്കാനും ഒക്കെ ആയിട്ടാണ് പോയേക്കുന്നത്. അങ്ങനെ വീട്ടിൽ കയറി ഇതൊക്കെ വെച്ചുകൊണ്ട് ഞാൻ നേരെ അവളുടെ അടുത്തോട്ട് പോയി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.